പത്തനംതിട്ടയിലേക്ക് എത്തുമ്പോൾ ഫോറസ്റ്റ് ഓഫീസ് കത്തിക്കുമെന്ന് ഭീഷണി മുഴക്കിയ കോന്നി MLA Jenish കുമാറിനെതിരെ വനം വകുപ്പ് ഉദ്യോഗസ്ഥർ പരാതി നൽകി. 3 പരാതികളാണ് കൂടൽ പോലീസ് സ്റ്റേഷനിൽ നൽകിയിരിക്കുന്നത്. ജോലി തടസ്സപ്പെടുത്തിയെന്ന് ചൂണ്ടിക്കാട്ടി നൽകിയ പരാതിയിൽ പോലീസ് ഇതുവരെ കേസെടുത്തിട്ടില്ല. മിഥുൻ മുരളി ചേരുന്നുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. മിഥുൻ, കഴിഞ്ഞ ദിവസം വളരെ വലിയൊരു ഭീഷണിയായിരുന്നു കോന്നി MLAയുടെ ഭാഗത്ത് നിന്നും ഉണ്ടായത്. ഫോറസ്റ്റ് ഓഫീസിൽ അതിക്രമിച്ച് കയറി എന്ന് വേണമെങ്കിൽ തന്നെ ഈ ഒരു ഘട്ടത്തിൽ സൂചിപ്പിക്കാവുന്നതാണ്. മാത്രവുമല്ല ഓഫീസ് കത്തിക്കുമെന്നും നക്സൽ വരുമെന്നുമെല്ലാം പറഞ്ഞ് ഭീഷണിപ്പെടുത്തുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. അതിനുശേഷം പോലീസ് കസ്റ്റഡിയിലെടുത്ത അന്യസംസ്ഥാന തൊഴിലാളിയെ ബലം പ്രയോഗിച്ച് മോചിപ്പിക്കുന്ന സാഹചര്യമുണ്ടായിരുന്നു. ഇതിനെതിരെയാണ് ഇപ്പോൾ MLAക്കെതിരെ വനം വകുപ്പ് ഉദ്യോഗസ്ഥർ പരാതി നൽകിയിരിക്കുന്നത്. മറ്റ് വിവരങ്ങൾ എന്തൊക്കെയാണ്?
ദേവിക, KU Jenish Kumar MLAക്കെതിരെ കൂടൽ പോലീസിൽ 3 പരാതികളാണ് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ നൽകിയിരിക്കുന്നത്. ഇതിൽ പ്രധാനമായും പറയുന്നത് ഉദ്യോഗസ്ഥരുടെ കൃത്യനിർവഹണം MLA തടസ്സപ്പെടുത്തി എന്നുള്ളതാണ്. തടസ്സപ്പെടുത്തി എന്ന് മാത്രമല്ല, അവരെ ഭീഷണിപ്പെടുത്തിക്കൊണ്ട്, അവരുടെ ജോലി തടസ്സപ്പെടുത്തിക്കൊണ്ട് കൂടുതൽ ഭീഷണികൾ നൽകിക്കൊണ്ടാണ് ഈ കസ്റ്റഡിയിലുണ്ടായിരുന്ന ആളെ MLA ബലമായി മോചിപ്പിച്ച് കൊണ്ടുപോയത്. ഈ കാര്യത്തിൽ അന്വേഷണം നടത്തണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള പരാതിയിൽ പോലീസ് ഇതുവരെയും കേസെടുത്തിട്ടില്ല. സംസ്ഥാന സർക്കാരുമായിട്ടുള്ള കൂടിയാലോചനകൾക്ക് ശേഷം കേസ് നടപടികളിലേക്ക് കടക്കാനാണ് പോലീസ് ആലോചിക്കുന്നത് എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ ഉയർന്നു വരുന്ന പ്രധാനപ്പെട്ട വിമർശനം. ഈ സംഭവം ഉണ്ടായ തൊട്ട് പിന്നാലെ തന്നെ വനംവകുപ്പ് ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്നും വലിയ രീതിയിലുള്ള പ്രതിഷേധവും ഉയർന്നു വന്നിട്ടുണ്ട്. സ്വാർത്ഥ താൽപര്യക്കാർ വനംവകുപ്പ് ഉദ്യോഗസ്ഥർക്കെതിരെ അക്രമം അഴിച്ചുവിടുകയാണെന്ന് ഇടത് വനംവകുപ്പ് ഉദ്യോഗസ്ഥരുടെ സംഘടനയായ Kerala Forest Staff Protective Association ആരോപിക്കുകയും ചെയ്തു. കാട്ടാന ചെരിഞ്ഞത് ഷോക്കേറ്റാണ് എന്ന പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ അന്വേഷണം നടക്കവേ ഉദ്യോഗസ്ഥർക്കെതിരെ ഭീഷണി മുഴക്കിയ MLAക്ക് CPMന്റെ പിന്തുണയുമുണ്ട്. MLA ഈ സംഭവത്തിന് ശേഷവും പ്രതികരിച്ചത് താൻ ജനങ്ങൾക്ക് വേണ്ടിയാണ് സംസാരിച്ചത്, ഈ രീതിയിൽ രോഷപ്രകടനം നടത്തിയതിൽ തെറ്റില്ല എന്നുള്ള ഒരു പ്രതികരണമായിരുന്നു MLAയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായെങ്കിൽ അതിനെ പിന്തുണയ്ക്കുന്ന രീതിയിലുള്ള ഒരു പ്രതികരണമാണ് CPMന്റെ ഭാഗത്തുനിന്നും ഉണ്ടാവുന്നത്. CPM Pathanamthitta ജില്ലാ സെക്രട്ടറി രാജു എബ്രഹാമും ഈ രീതിയിലാണ് പ്രതികരിച്ചത്. MLA ജനങ്ങൾക്ക് വേണ്ടിയാണ് പ്രതികരിച്ചത്, ആ രീതിയിൽ രോഷപ്രകടനം നടത്തിയതിൽ തെറ്റില്ല, MLA നടത്തിയ രോഷപ്രകടനം ശരിയാണ് എന്നുള്ളതാണ് CPM Pathanamthitta ജില്ലാ സെക്രട്ടറി പ്രതികരിക്കുകയും ചെയ്തത്. ഇങ്ങനെ CPMന്റെ പിന്തുണ കൂടി MLAക്ക് ലഭിച്ചതോടുകൂടി സർക്കാരും വനം വകുപ്പും തമ്മിലുള്ള ഒരു തുറന്ന പോരിലേക്ക് കൂടി ഈ വിഷയം വഴിമാറുകയാണ്. വനം വകുപ്പ് മന്ത്രി AK Saseendran നേരത്തെ ഈ വിഷയത്തിൽ അന്വേഷണത്തിന് ഉത്തരവിടുകയും അന്വേഷണം നടത്തി റിപ്പോർട്ട് സമർപ്പിക്കാൻ നിർദ്ദേശിക്കുകയുമൊക്കെ ചെയ്തിരുന്നു.
ശരി
എന്തായാലും വലിയ രീതിയിലുള്ള ഒരു പോരിലേക്ക് സർക്കാരും വനം വകുപ്പും തമ്മിലുള്ള ഒരു തുറന്ന പോരിലേക്ക് കൂടി കാര്യങ്ങൾ വഴിമാറുന്നു എന്നുള്ളതാണ് ഈ ഒരു ഘട്ടത്തിൽ വിലയിരുത്താനുള്ളത്. ദേവിക.
ശരി മിഥുൻ.